കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെയും വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകൾ നോക്കാം. നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളാണ് ഇടുക്കി, കോട്ടയം, തൃശ്ശൂർ, എറണാകുളം. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. മദ്രസ, ട്യൂഷൻ സെന്റർ എല്ലാത്തിനും നാളെ അവധി ആണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാവില്ലെന്ന് കലക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ റെസിഡൻഷ്യൽ സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. മറ്റു ജില്ലകളിലെ അവധികൾ കിട്ടിയാലുടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മറ്റു വാർത്തകൾ കാണാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.